ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വന്നു. ഇത് അറിയാത്തവർക്ക് ചിലപ്പോൾ ഒരു വലിയൊരു ഇൻഫർമേഷനുമാണ്, അതിന് പുറമെ ഒരു ജീവൻ വരെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആളുകളായിരിക്കും. വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴോ ഒരു സഹായത്തിന് കൂടെ ഒരാളില്ലാതെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കാറ് വഴിയിൽ നിന്ന് കത്തി പിടിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. ഈ ഇന്നത്തെ വീഡിയോ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ തട്ടി മാറ്റിയത് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ സീറ്റ് ബെൽറ്റ് ലോക്കായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനോ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഒരു എക്യുപ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് നമുക്ക് റിമൂവ് ചെയ്യണം. അത് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ സീറ്റ് ബെൽറ്റ് നമ്മുടെ ശരീരത്തിൽ ലോക്കാണ്. ഇതെങ്ങനെ വളരെ സിമ്പിളായിട്ട് റിമൂവ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു കാറിന് മാത്രം ഫോക്കസ് ചെയ്യാതെ എല്ലാ കാറിനും ഒരേ ഏകദേശം ഒരു സിസ്റ്റം ആയിരിക്കും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീ സീറ്റിൻ്റെ താഴെയുള്ള ആ അഡ്ജസ്റ്റ്മെൻറ്റ് മാക്സിമം നമ്മൾ തള്ളിവിടുക. എന്നിട്ട് ഇതേപോലെ മാക്സിമം താഴ്ത്തി കൊണ്ടിട്ട് ഈ സീ സീറ്റ് മാക്സിമം ചെരിച്ച് വെക്കുക. എന്നിട്ട് ഈ കാണുന്ന ബെൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ചില സമയത്ത് നമ്മൾ ആങ്ങി വലിക്കുകയാണെങ്കിൽ, അത് സ്ട്രോങ് ആയിട്ട് വലിക്കുകയാണെങ്കിൽ അവിടെ ലോക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ ലോക്ക് ആവാതെ പാനിക് ആവാതെ ഇതിങ്ങനെ മാക്സിമം വലിച്ച് ഇത്ര ആക്കി എടുക്കുക, അതായത് കംപ്ലീറ്റ് ആയി. എന്നിട്ട് നമ്മളെ ബോഡിയുടെ ബാക്കിലേക്ക് ഇടുക. എന്നിട്ട് സീറ്റ് ബെൽറ്റ് മാക്സിമം ഇങ്ങനെ ലൂസാക്കി എടുക്കുക. മാക്സിമം ലൂസാക്കിയിട്ടിട്ട് അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ ലൂസായി ഈ പിടി വിടാൻ പാടില്ല കേട്ടോ. ഈ പിടി വിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും. കൈകൊണ്ട് നമ്മുടെ വയറ് ഭാഗത്തുള്ള ബെൽറ്റ് മാക്സിമം ലൂസാക്കി കൊണ്ടുവരും. ബെൽറ്റ് ഫുള്ള് രണ്ട് കൈകൊണ്ട് മുൻപിലേക്ക് തള്ളി പിടിക്കുക. രണ്ട് കാലുകൊണ്ട് ബെൽറ്റിൻ്റെ മുകളിലൂടെ കടത്തി വിടുക. സീറ്റ് ബെൽറ്റ് മുഴുവനായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് ഒഴിവായിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ചാടുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരാൾക്കെങ്കിലും ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെട്ട് കഴിഞ്ഞാലോ അത് മാത്രം മതി.